ഡാൻസ് ചെയ്തുകൊണ്ട് ഒരു സമൂഹം ദുരന്തത്തിൽ ഏർപ്പെട്ടതായി കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ട് മരണം വരെ സംഭവിച്ച ഒരു സമൂഹത്തിന്റെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ചരിത്രത്തിലെ നിഗൂഢമായ ഈ സംഭവത്തെ dancing plague എന്നാണ് അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്കിടയിൽ യൂറോപ്പിൽ നടന്ന കൗതുകവും നിഗൂഢവുമായ ഒരു പ്രതിഭാസമായിരുന്നു dancing plague. വ്യക്തമായ കാരണമോ നിയന്ത്രണമോ ഇല്ലാതെ ചിലപ്പോൾ നൂറുകണക്കിന് ആളുകൾ വരെ ഒരേ സമയം റാൻഡമായി ഡാൻസ് ചെയ്യുന്ന ഒരു സാമൂഹിക പ്രതിഭാസമായിരുന്നു ഇത്. ഇതിൽ ഏറ്റവും പ്രസിദ്ധവും കൃത്യമായി രേഖപ്പെടുത്തിയതുമാണ് 1518 dancing plague. 1518 July 14-ന് ഫ്രാൻസിലെ സ്റ്റാർബാക്ക് നഗരത്തിൽ ഫ്രോ ട്രോഫി എന്ന സ്ത്രീ പെട്ടെന്ന് തെരുവിലിറങ്ങി അനിയന്ത്രിതമായി നൃത്തം ചെയ്യുവാൻ തുടങ്ങി. സംഗീതമോ മറ്റു പ്രേരണയോ ഇല്ലാതെ അവർ മണിക്കൂറോളം തുടർച്ചയായി നൃത്തം ചെയ്തു. ഇതിനുശേഷം താമസിക്കാതെ തന്നെ മറ്റാളുകളും അവളെ അനുകരിച്ച് നൃത്തം ചെയ്യുവാൻ തുടങ്ങി. ആദ്യം ഒന്ന് രണ്ടിൽ പേരിൽ തുടങ്ങിയത് ക്രമേണ ഇത് വർദ്ധിച്ചു വന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം 30 പേരോളം തെരുവിലിറങ്ങി ഇങ്ങനെ നൃത്തം ചെയ്യാൻ തുടങ്ങി. പലരും ഇത് നിയന്ത്രിക്കാൻ കഴിയാതെ ക്ഷീണം കാരണം തളർന്നു വീഴുകയും ചെയ്തു. അധികൃതർ ഇവർക്ക് നൃത്തം ചെയ്യുവാൻ വേദികളും സംഗീതജ്ഞരെയും ഏർപ്പെടുത്തി അവരെ ശാന്തമാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ നൂറുകണക്കിന് ആളുകൾ തെരുവിലിറങ്ങി രാവും പകലും നൃത്തം ചെയ്യുവാൻ ആരംഭിച്ചു. അങ്ങനെ ആഗസ്റ്റോടെ ഇങ്ങനെ നൃത്തം ചെയ്യുന്നവരുടെ എണ്ണം 400ഓളമായി. തുടർന്ന് ഇങ്ങനെ നൃത്തം വെച്ച് ചിലർ മരിക്കുന്നതുമായ ഭയാനക കാഴ്ചയാണ് സ്റ്റാർബാക്ക് നഗരത്തിൽ കാണപ്പെട്ടത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ അധികൃതർ പൊതുയിടങ്ങളിൽ നൃത്തം നിരോധിക്കുകയും സെപ്റ്റംബറോടെ നർത്തകരെ സെയിന്റ് വൈറ്റസിന്റെ പർവ്വത ദേവാലയത്തിലേക്ക് അയക്കുവാനും തീരുമാനിച്ചു. നർത്തകരെ വിശുദ്ധ വൈറ്റസ് അല്ലെങ്കിൽ മറ്റു ദുരാത്മാക്കൾ ശപിച്ചതായിരിക്കുമെന്നും അവർക്ക് പാപമോക്ഷത്തിനായി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നുവെന്നും അവർ വിശ്വസിച്ചു. അത്ഭുതമെന്ന പോലെ തന്നെ അവിടെ എത്തിയവരുടെ ദേഹത്ത് പുണ്യവെള്ളം തളിച്ചതോടെ ആളുകൾ പതിയെ നോർമലാവാൻ തുടങ്ങി. ഈ അസാധാരണ സംഭവത്തെയാണ് പിന്നീട് dancing plague എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. നൂറ്റാണ്ടുകളായി ഈ സംഭവത്തെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലരിതൊരു പ്രത്യേകതരം വിഷബാധയാണെന്നും ചിലരിതൊരു മാനസിക രോഗമാണെന്നും ചിലരിതൊരു ശാപമോ ദുർമന്ത്രവാദമോ ആവാമെന്നും വിശ്വസിച്ചു. എന്നാൽ ഇതിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. എന്നിരുന്നാലും റെയിലും മറ്റു ധാന്യങ്ങളും വളരുന്ന ഒരു ഫംഗസായി എർഗോട്ടിന്റെ വിഷമടങ്ങിയ ബ്രെഡും മറ്റും കഴിച്ചപ്പോഴുണ്ടായ ഹാലുസിനേഷൻ കാരണമാകാം ഇങ്ങനെ സംഭവിച്ചെന്നാണ് പൊതുവായ അഭിപ്രായം. ഇന്ന് പല ചരിത്രകാരന്മാരും dancing plague ഒരു യഥാർത്ഥ സംഭവമല്ലെന്ന് വിശ്വസിക്കുന്നു. അതേസമയം തന്നെ ഇത്തരം സംഭവങ്ങൾ ചരിത്രത്തിൽ ആദ്യത്തേതല്ലെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. 7-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിലാണ് ഇത് ആദ്യമായി നടക്കുന്നതെന്നും തുടർന്ന് 17-ാം നൂറ്റാണ്ട് വരെ പല സ്ഥലങ്ങളിലായി പല സമയത്ത് ഇത്തരം സംഭവങ്ങൾ നടന്നുവെന്നും അവസാനമായി 1650-ൽ മഡഗാസ്കറിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തതെന്നും അവർ പറയുന്നു. എന്നിരുന്നാലും ചരിത്രത്തിലെ ചോദ്യചിഹ്നമായി ഇത് ഇന്നും തുടരുന്നു എന്ന് പറയാം.